കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിലെ എല്ലാ ഘടകങ്ങളും പിഎം ശ്രീക്ക് ബാധകം എന്ന് കേന്ദ്ര സർക്കാർ. പിഎം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നടപടികൾ നടപ്പാക്കണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് സഹമന്ത്രി ജയന്ത് ചൌധരി വ്യക്തമാക്കി. ദേശീയ വിദ്യാഭ്യാസ നയം കേരളം അംഗീകരിക്കില്ലെന്നാണ് ഇന്നലെ CPM general secretary MABaby പറഞ്ഞത്. പിഎം ശ്രീ പദ്ധതിയുമായി സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ടു പോകുമ്പോഴാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ബാലഗോപാൽ, good morning. സർക്കാർ ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്ന സമയത്ത് തന്നെയാണ് CPM general secretary അത്തരത്തിലൊരു കാര്യം പറയുകയും ചെയ്തത്, അല്ലേ? വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ഇക്കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ, അതായത് ഇക്കഴിഞ്ഞ ഏപ്രിൽ 9-ന് നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ പാർലമെന്റിലെ ലോക്സഭയിലെ ശൂന്യവേളയിൽ ഈ കേരളത്തിൽ നിന്നുള്ള അടൂർ പ്രകാശ് ഈ കേരളത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയം ഈ പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. അതിന് നൽകിയ മറുപടിയിലാണ് ഇപ്പോൾ ജയന്ത് ചൗധരി, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിലെ സഹമന്ത്രിയായ ജയന്ത് ചൗധരി ഈ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചാൽ മാത്രമേ പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട ഫണ്ട് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ അടൂർ പ്രകാശിന് രേഖാമൂലം നൽകിയിരിക്കുന്ന മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്, ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ എല്ലാ ഘടകങ്ങളും പിഎം ശ്രീ പദ്ധതിക്ക് ബാധകമാണ് എന്നതാണ്. അതായത് പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂളുകളിൽ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളും അല്ലെങ്കിൽ എല്ലാ ഘടകങ്ങളും നടപ്പിലാക്കേണ്ടി വരുമെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളം എടുത്തിരിക്കുന്ന നിലപാട്, നിലവിലെടുത്തിരിക്കുന്ന നിലപാട് ഈ പിഎം ശ്രീ പദ്ധതി പ്രകാരമുള്ള ഫണ്ട് വാങ്ങിയാലും ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കില്ല എന്നതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് ഈ പിഎം ശ്രീ ഫണ്ട് പ്രകാരമുള്ള പിഎം ശ്രീ പ്രകാരമുള്ള ഫണ്ട് ലഭിക്കണമെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ എല്ലാ ഘടകങ്ങളും നടപ്പിലാക്കണം എന്നതാണ്. അതായത് അതിലൊരു വേർതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളും തമിഴ്നാടും ഈ ഫണ്ട് വാങ്ങാത്തതിന്റെ കാരണം ഈ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്തതാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടവർ നിലവിൽ പറയുന്നത് പോലെ തന്നെ ഇതിനെ രണ്ടും രണ്ടായി കാണാൻ വേണ്ടി കഴിയില്ല എന്നാണ് ഈ കേന്ദ്ര മന്ത്രി നൽകിയിരിക്കുന്ന, അടൂർ പ്രകാശിന് നൽകിയിരിക്കുന്ന ഈ മറുപടിയോടുകൂടി വ്യക്തമാകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം മോത്തി പറഞ്ഞതുപോലെ തന്നെ CPM general secretary MABaby ഈ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അങ്ങനെ നടപ്പിലാക്കില്ല എങ്കിൽ പിന്നെ എങ്ങനെ ഈ ഫണ്ട് കേരളത്തിന് സ്വീകരിക്കാൻ വേണ്ടി കഴിയുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.